നമസ്കാരം, റിയൽ ന്യൂസ്. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ബിജെപി സർക്കാർ ഇന്ത്യയെ അപമാനിക്കുകയാണെന്ന് ആരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് ഉള്ളിയേരിയിൽ ഫ്രീഡം റാലി നടത്തി. നിരവധി പ്രവർത്തകർ അണിനിരന്ന റാലി മാമ്പോയിൽ നിന്നും ആരംഭിച്ച് ഉള്ളിയേരിയിൽ സമാപിച്ചു. സമാപന പരിപാടി മുസ്ലിം യൂത്ത് ലീഗ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ ഭേദഗതി നിയമം ബിജെപി സർക്കാർ ഇന്ത്യയെ അപമാനിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് ഉള്ളിയേരിയിൽ ഫ്രീഡം റാലി നടത്തിയത്.
പ്രതികരിക്കൂ, പ്രതികരിക്കൂ നാട്ടാരെ, പ്രതികരിക്കൂ നാട്ടാരെ.
വെള്ളക്കാരുടെ ചെരുപ്പ് നക്കി,
വെള്ളക്കാരുടെ ചെരുപ്പ് നക്കി,
വെള്ളക്കാരുടെ ചെരുപ്പ് നക്കി.
നിരവധി പ്രവർത്തകർ അണിനിരന്ന റാലി മാമ്പോയിലിൽ നിന്നും ആരംഭിച്ച് ഉള്ളിയേരി ടൗണിൽ സമാപിച്ചു.
ജനാധിപത്യ പാതയിൽ ഞങ്ങൾ പിടിച്ചുകെട്ടും, പ്രതിരോധിക്കും, പിടിച്ചുകെട്ടും, പ്രതിരോധിക്കും. മുസ്ലിം ലീഗ് സിന്ദാബാദ്.
സമാപന പരിപാടിയിൽ യൂത്ത് ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി വി.പി. ലബീബ് മുഹ്സിൻ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ സമരങ്ങൾ തന്നെയാണ് ഇന്ത്യൻ ഗവൺമെന്റിന് വെല്ലുവിളിയായി നിൽക്കുന്നതിന് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന റിപ്പോർട്ടുകൾ.
പ്രതിഷേധയോഗം മുസ്ലിം യൂത്ത് ലീഗ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ ഉദ്ഘാടനം ചെയ്തു. കേവലമായ വോട്ട് രാഷ്ട്രീയ ലാഭത്തിനായി മതേതര സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് കേന്ദ്ര സർക്കാരെന്നും അത് ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മുസ്ലിം ലീഗിന്റെ പതാക അവകാശങ്ങൾക്ക് വേണ്ടി പാറും എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ കൊച്ചു ഗ്രാമത്തിൽ ഇവിടെയുള്ള സാമൂഹിക ബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ മനുഷ്യവിരുദ്ധമായ ഒരു നിയമത്തിനെതിരെ രാജ്യത്തെ ഭരണകൂടം കണ്ടാലും ശരി കണ്ടില്ലെങ്കിലും ശരി ഞങ്ങളിതാ ഞങ്ങളുടെ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാതിരാ സമയത്ത് ഇവിടെ ചെറുപ്പക്കാർ ഓടിയെത്തിയിരിക്കുന്നത്.
പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് പി.എം. സുബീർ അധ്യക്ഷനായി. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി സിറാജ് ചിറ്റേടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം league secretary P K. Majeed, panchayat league president P P. Koya, general secretary Rahim Edathil, Abu Haji Parakkal, Najeeb Kakkanchery, Shafeeq OC., Rasheed P, Muhayuddin, P M. Muhammad Ali, Shabil Edathil, Sinan Ahmed എന്നിവർ സംസാരിച്ചു. ഫായിസ് പാറക്കൽ നന്ദിയും പറഞ്ഞു.